ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മുടെ അടുപ്പും ഇതിനൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും, കുക്കിംഗ് അല്ല ക്ലീനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും, അപ്പം രണ്ട് വിധത്തിലുള്ള വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ. അപ്പം രാവിലെ തന്നെ തീയൊക്കെ പിടിപ്പിച്ചെടുക്കുകയാണ്. നീയക്കുട്ടി 2 ദിവസമായി മാ പൊതിച്ചോറ് ഉണ്ടാക്കി തരും സ്കൂൾക്ക് എന്ന് പറയൽ തുടങ്ങിയിട്ട്. 2 ദിവസം ശനി ഞായറും ഇനി. അപ്പം അത് കഴിഞ്ഞ് തിങ്കളാഴ്ച. അപ്പം തിങ്കളാഴ്ച തന്നെ നമുക്കൊരു പൊതിച്ചോറാണ് പാസ്സാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. എന്നും സ്കൂൾക്ക് ചോറൊന്നും കൊണ്ടുപോകലില്ല കേട്ടോ. സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകലേ ഇല്ല എന്ന് പറയാം. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വാങ്ങലാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറ് 2 കറികളൊക്കെ ഉണ്ടാവും സ്കൂളിൽ നിന്ന്. പിന്നെ ഇപ്പം നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് രാവിലെ വെച്ചുണ്ടാക്കിയതൊന്നും കൊടുത്തേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചോറ് കൊടുത്തു വിടരൂല കേട്ടോ. ഒരു പാത്രം കൊണ്ടുപോകും, സ്കൂളിൽ നിന്ന് വാങ്ങും, അങ്ങനെയാണ് പതിവ്. ഇന്ന് പോക്ക് പൊതിച്ചോറ് കഴിക്കാനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ അത് നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ പിന്നെ എന്നാ രാവിലെ തന്നെ അങ്ങോട്ട് ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചോറ് റെഡിയാക്കി ഇരിക്കട്ടെ. ബാക്ക്ഗ്രൗണ്ടിൽ ഒച്ചമുളിയൊക്കെ കേൾക്കുന്നുണ്ടോ? നല്ല മഴയായിരുന്നു കേട്ടോ. വോയിസ് ഓവർ എടുക്കുന്ന ദിവസം നല്ലോണം കത്തിക്കൊണ്ടിരുന്ന തീയിനെ തുഴഞ്ഞ് ഞാൻ ആകെ മറ്റേ ഊട്ടിക്കൊക്കെ പോയ മാതിരി ഫുൾ മൂടൽ മഞ്ഞ അവസ്ഥയാക്കി ഞാൻ. പിന്നിപ്പോൾ ഞാനത് വീണ്ടും കത്തിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നൊന്ന് ശരിയാക്കി കൊടുത്തതാണ്, അപ്പോഴേക്കും അത് കെട്ടു. അപ്പം ഞാനത് വീണ്ടും കത്തിച്ചെടുത്തുക്കണ് കേട്ടോ. അപ്പം നമ്മളെ കുടിക്കാൻ വെള്ളം ഏകദേശം കഴിഞ്ഞിക്കണേ. അപ്പം ഞാൻ അത് മുക്കി കൊണ്ടുവരണം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട്, അപ്പം ഇന്ന് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതും കൊണ്ട് ഞാൻ പൈപ്പുങ്ങൾക്ക് കൊണ്ടുവന്ന് നിൽക്കാണ് കേട്ടോ. ഇവിടുന്ന് ആകുമ്പോൾ നല്ല ഉഷാറായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് പോവാം. അപ്പം ഇനി ഞാൻ വെള്ളമൊക്കെ പോയി കൊണ്ടിട്ട് കേട്ടോ. അയലോക്കത്തെ കിണറ്റിൽ നിന്നാണ് കേട്ടോ കുടിക്കാൻ വെള്ളം മുക്കിക്കൊണ്ടാ. ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ കിണറ്റിൽ നിന്ന് തന്നെ മോട്ടോർ വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ എല്ലാത്തിലും കൊണ്ടുവന്ന് നിറച്ച് വെച്ചു. ഇനി നമുക്ക് കൂട്ടാൻ പരിപാടി തുടങ്ങാം. നമ്മുടെ ചോറ് അവിടെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 2-3 ബീട്രൂട്ട് വാടി കേടരാനായി തുടങ്ങി. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ആ സമയം കൊണ്ട് നമ്മുടെ അരി വന്നിട്ടുണ്ടേനു, റേഷൻ അരി ആയിരുന്നു. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ വെന്ത് കിട്ടാനേ. നമ്മൾ ചോറ് ഊറ്റണ കാണുമ്പോഴേ ചിലരൊക്കെ ചോദിക്കും, ഇതൊന്ന് വാർത്ത് വെച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഊറ്റണത് എന്ന്. പിന്നെ ഞാൻ കുറേ അധികമൊന്നുമില്ലല്ലോ, ഈ ഒരു കൊട്ടക്കോരിക്ക് ഒരു രണ്ടോ മൂന്നോ കോരിയേ ഊറ്റാനുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണ് ഊറ്റിയെടുക്കാന്നുള്ളത്. ഞാനിതുവരെ അങ്ങനെ ചോറ് വാർക്കലില്ല കേട്ടോ, ഇങ്ങനെ ഈ ഒരു കൊട്ടക്കോരി വെച്ചിട്ട് അങ്ങോട്ട് ഊറ്റിയെടുക്കലാണ് ചെയ്യല്. അപ്പൊ നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞുട്ടോ. അതിൽ ചേർക്കാനൊരു സാധനം മറന്നു കേട്ടോ, പച്ചമുളക് ചേർക്കാൻ മറന്ന് എല്ലാം കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഏതായാലും നമ്മൾ ചോറ് വെന്ത തീയുണ്ടല്ലോ, അപ്പൊ പിന്നെ അടുപ്പത്ത് തന്നെയാണ് ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ നമ്മുടെ ഉപ്പേരി അവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും ഞാൻ തേങ്ങയും പുളിയും ഒക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി. അപ്പോൾ രണ്ട് കൂട്ടാനായി കേട്ടോ. അപ്പം ഇത്രയൊന്നും വേണ്ട, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ട് ആണ് ഉണ്ടാക്കിയെന്നുള്ളൂ. പിന്നെ ഒരു മുട്ടയും കൂടി പൊരിച്ചെടുക്കാന്ന് വിചാരിച്ച്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരി വന്നപ്പോൾ ആ തീയിൽ തന്നെ വെച്ചിട്ട് ഞാനിന്നാ ഒക്കെ അടുപ്പത്ത് തന്നെയാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് കുഞ്ഞിപ്പെണ്ണിന് കുഞ്ഞടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത കുഞ്ഞു പൊതിച്ചോറാണ് കൊടുത്തേക്കാലോ. അപ്പം ഇനിയൊരു വായന്റെ ഇല കിട്ടുമോ പോയോക്കട്ടെ കേട്ടോ. എന്നാ പിന്നെ വായന്റെ ഇലയിൽ പൊതിഞ്ഞ് കൊടുക്കാലോ നമുക്ക്.
അല്ലേലും അങ്ങനെയാണല്ലോ, വായന്റെലയിൽ പൊതിഞ്ഞെടുക്കുമ്പോഴാണല്ലോ ആ പൊതിച്ചോറ് ആവല്ലേ. അപ്പം നമ്മുടെ മൂന്ന് കൂട്ടാനൊക്കെ കൂട്ടി ഇതാ ഞാനിവിടെ പൊതിച്ചോറ് റെഡിയാക്കിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് വിളമ്പണതൊക്കെ അങ്ങനെ എടുത്തു കേട്ടോ. അപ്പം ഇതാ മൂന്ന് ഇത്രയും ചോറൊന്നും കഴിക്കൊന്നുമില്ല, പക്ഷെ ഞാൻ കുറച്ച് കൂട്ടാനും ചോറൊക്കെ ഇട്ട് കൊടുത്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഓൽക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി. അപ്പം സുന്ദരിപ്പെണ്ണ് ഇന്ന് ഒറ്റക്കാണ് കേട്ടോ സ്കൂളിൽ പോണത്. അപ്പം ഞങ്ങൾ ഇനി ഓളെ വണ്ടിയൊക്കെ കൊണ്ടുപോയി കയറ്റി വിട്ടിട്ട്, അജു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അജുവിന് ഇന്നലെ ഒരു ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മരുന്നിനൊക്കെ കൊണ്ടുപോയിനു. അപ്പോൾ എനിക്ക് മരുന്നുണ്ട് കുടിക്കാൻ, പനി കുറവുണ്ട്. അപ്പം അതുകൊണ്ട് അജുവിന് ഇന്നൊരു ദിവസം റെസ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഓന് റെസ്റ്റ് ആയാൽ പിന്നെ ഫോണിന് ഒരു റെസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പേ രാവിലത്തെ പായ ഇവിടെ മടക്കാതെ എടുത്തേക്കാതെ ഇവിടെ വല്ല മടക്കിയാണ് ഇട്ട് പോയതേനി കേട്ടോ. ഇനി അതൊക്കെ എടുത്തേക്കട്ടെ. നമ്മൾ രാവിലെ ചോറും കൂട്ടാനുണ്ടാക്കുന്ന തിരക്കായപ്പേ ഇതിമ്മക്ക് തിരിഞ്ഞിട്ടില്ല. ഇപ്പം ഇനി ചോറും കറിയൊക്കെ ആയല്ലോ. അപ്പം അതാ ഇനി ഇവിടെ കുറച്ചൊരു ക്ലീനിങ് പരിപാടികളും കൂടി ഉണ്ട് കേട്ടോ. ചോറ് രാവിലെ ആയി, പിന്നെ ഇന്നലത്തെ ബീഫ് കറിയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഒന്ന് പ്രത്യേകിച്ച് ഉച്ചക്കൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഉപ്പേരിയും ചമ്മന്തിയൊക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഈ പാത്രം വെക്കണ സ്റ്റാൻഡുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളത്. കാണുമ്പോൾ വലിയ അഴുക്കൊന്നും തോന്നൂല, വീഡിയോയിൽ കാണുമ്പോൾ ഒന്നും കാണുന്നില്ല, ഫുൾ ക്ലീൻ ആയിട്ട് കിടക്കണം. പക്ഷേ ശരിക്ക് കാണുമ്പോൾ നല്ലോണം അഴുക്ക് പിടിച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ ചോറും കറിയൊക്കെ നേരത്തെ ആവണ ദിവസങ്ങളിലും പിന്നെ സെനിമോന് കുറച്ച് സമയമൊക്കെ ഒന്ന് കുറുമ്പൊക്കെ കാട്ടാതെ കിടന്നുറങ്ങുന്ന ദിവസങ്ങളിലൊക്കെ ഉള്ളൂ നമ്മുടെ ഈ വക പരിപാടികളൊക്കെ നടത്തട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അജു ഉണ്ട്, കുഞ്ഞുട്ടി ഉണ്ട്. അപ്പോൾ ഓലൊക്കെ ഉണ്ടായതുകൊണ്ട് ഓന് പിന്നെ വലിയ കുറുമ്പൊന്നും കാട്ടൂല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്നാ ഇന്ന് ഈ പരിപാടികളൊക്കെ അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു.
അതൊക്കെ വേണ്ടാത്തു.
ഈ സ്റ്റാൻഡേ ഇവിടെ കുറച്ചൊന്ന് കെട്ടി ഉറപ്പിച്ച് വെച്ചിക്കാണ്. അത് ചിലപ്പോൾ ഊരെടുത്താൽ തിരിച്ച് അതേപോലെ കെട്ടി വെക്കാൻ ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിലോ. അപ്പം അതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ വെച്ചിട്ട് അതിന്റെ ഇടയിലുള്ള മാറാലിയും പൊടികളും ഒക്കെ ഒന്ന് നനച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സേവനവാരമായപ്പോൾ ഇവിടെ ഇപ്പച്ചി മോനും ഇവിടെ തൊടുകൂടെ നടന്ന് സേവനവാരം എടുക്കുന്നുണ്ട് കേട്ടോ. ഓല് അവിടെ ഇവിടെയൊക്കെയുള്ള പ്ലാസ്റ്റിക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ചെടിച്ചട്ടി കാണും.
ഓലൊക്കെ ഒരു കൂട്ടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ മാറ്റിയിരിക്കണ്, ഒക്കെ കഴുകാൻ മാറ്റി വെച്ചിരിക്കണ് കേട്ടോ. ഇനി ഇവിടെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ഇത് നമ്മളേ ഇപ്പൊ നമ്മുടെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണല്ലോ, അതുകൊണ്ട് നല്ലോണം പൊടി ഉണ്ടാവും. ഒരാഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഇവിടെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് തുടച്ചെടുക്കേണ്ടി വരും. അപ്പം ഇവിടെ ഇതൊരു വാതിലാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലുണ്ട് ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയുണ്ടാവും, അവിടുത്തെ ഒരു വാതിലാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഫ്ലക്സ് വെച്ചിരിക്കണം. അപ്പൊ ആകുമ്പോ നമുക്ക് വെള്ളമായാൽ തുടച്ചെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മുടെ പാത്രം വെക്കണ സ്റ്റാൻഡൊക്കെ കഴുകി കൊണ്ടുവന്നു. നമ്മുടെ സ്റ്റാൻഡിനോട് അറ്റാച്ച്ഡ് ആയിട്ടൊരു കൈലാറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ വെച്ച് കെട്ടി വെച്ചതാണ് കേട്ടോ. അതിന്റെ തുമ്പത്ത് വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് എടുക്കാനും വെക്കാനുമുള്ള സൗകര്യത്തിന് ഞാൻ അങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ. അതിന് വെച്ചിട്ട് കെട്ടി വെച്ചതാണ്. അപ്പൊ ഇവിടുന്ന് ആകുമ്പോൾ എനിക്ക് എടുക്കാനും അതേപോലെ തന്നെ കഴുകി വെക്കാനും ഈസിയാണ്. പിന്നെ ഇവിടെ കുറച്ച് ഗ്ലാസ്സുകളും ചെറിയ പാത്രങ്ങളും കുണ്ടം പിഞ്ഞാണങ്ങളും ഒക്കെ വെക്കണ സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഇതേപോലെ തൂക്കിയിടുന്ന കയ്യിലുകളും ഒക്കെ വെക്കണ സ്ഥലമാണ്. പിന്നെ പ്ലേറ്റ് നമ്മൾ അടച്ചു വെക്കണ മൂടികള് അങ്ങനെയൊക്കെ ഉള്ളത് ഇവിടെയും വെക്കും. പിന്നെ ഗ്ലാസ് വെക്കാൻ ഇതേപോലൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഗ്ലാസ്സുകളും വെക്കും. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സമയത്ത് ഇങ്ങനെ വെക്കും കേട്ടോ. ഇത് കുറച്ചൊരു ഉയരത്തിൽ, അതുകൊണ്ട് ഇങ്ങനെ പട്ടികളൊന്നും വന്ന് തൊടുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല കേട്ടോ. കുറച്ചൊന്ന് ഉയർത്തി ഒക്കെയാണ് വെച്ചിരിക്കണത്. അപ്പൊ ഇനി നമ്മുടെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ എല്ലാം കഴുകിക്കണ് കേട്ടോ. കഴുകണതും കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഒക്കെ ഇനി എടുത്തു വെക്കട്ടെ. അപ്പൊ ഇതാ നമ്മുടെ പാത്രങ്ങള് ഫുൾ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ്. ഇന്നാണെങ്കിലോ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ വെയിലത്ത് കടന്ന് പൊരിയുന്നുണ്ട് നമ്മളെ തുണികളൊക്കെ. പ്ലാസ്റ്റിക് ഒക്കെ കണ്ടോക്കാണെങ്കിൽ വെയിൽ കൊണ്ട് തിളങ്ങിണ്ട്. അപ്പം നമ്മുടെ ഇനി ബാക്കി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഡ്യൂട്ടി തീരുമാനമാകും. ഉച്ച എന്നുള്ളത് ചില ദിവസങ്ങളൊക്കെ 4 മണിയൊക്കെ ആവും കേട്ടോ. ഒരു മണിക്ക് സാധാരണ തീരുന്ന പണിയാണെങ്കിൽ അതൊരു 2 മണി 3 മണി ആവും എന്റെത് തീരുമ്പോൾ. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വരുമ്പോഴേ കുറച്ചൊരു സമയം ആകും. അപ്പം ഇനി ഇവിടെ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കിയും കൂടി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ പണി അവസാനിപ്പിച്ചേക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് തരണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.